തീരാത്ത ഓൺലൈൻ നിക്ഷേപ തട്ടിപ്പുകൾ. ടെലിഗ്രാം വഴി 32 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തി 21-കാരൻ കോഴിക്കോട് പിടിയിൽ. മട്ടാഞ്ചേരി സ്വദേശിയാണ് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മട്ടാഞ്ചേരി മണ്ണാർത്ത് ഉമ്മറിന്റെ മകൻ അബ്ദുൽ ഫത്താഹാണ് കോഴിക്കോട് അറസ്റ്റിലായത്.
വീണ്ടും വൻ ഓൺലൈൻ തട്ടിപ്പ്. കോഴിക്കോട് സിറ്റി സൈബർ പോലീസ് പിടികൂടിയത് 30 ലക്ഷത്തിന്റെ ഓൺലൈൻ തട്ടിപ്പാണ്. ടെലിഗ്രാം വഴി ഫേക്ക് വെബ് പോർട്ടൽ ഉപയോഗിച്ചുകൊണ്ടാണ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയത്. ലക്ഷങ്ങളുടെ തട്ടിപ്പിന്റെ സൂത്രധാരകനായ 21-കാരനെ കോഴിക്കോട് സൈബർ പോലീസ് പിടികൂടി. കൊച്ചി മട്ടാഞ്ചേരിയിലെ മങ്ങാറത്ത് അബ്ദുൾ ഫത്താഹിനെയാണ് പോലീസ് പിടികൂടിയത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ജോലി വാഗ്ദാനം ചെയ്താണ് ഈ സൈബർ തട്ടിപ്പ്. ഫേക്ക് പോർട്ടലിലൂടെ ജോലി വാഗ്ദാനം ചെയ്ത് പണം ഈടാക്കുകയാണ് പതിവ്. 32 ലക്ഷത്തിന്റെ ഇടപാടുകൾ പോലീസ് കണ്ടെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പണം നേടിയ അക്കൗണ്ടിൽ നിന്നും മുംബൈയിലേക്ക് 4.5 ലക്ഷം രൂപയും കുന്നമംഗലത്തെ ഒരു അക്കൗണ്ടിലേക്ക് 7.5 ലക്ഷം രൂപയും പോയതായി കണ്ടെത്തിയിട്ടുണ്ട്. സൈബർ തട്ടിപ്പ് പണം ഹവാല ഇടപാടിനായി ഉപയോഗിച്ചതായും പോലീസിന് സൂചനകളുണ്ട്. DCP Arun K പവിത്രന്റെ മേൽനോട്ടത്തിൽ സൈബർ പോലീസ് ഇൻസ്പെക്ടർ KK ആഗീഷാണ് അന്വേഷണ ചുമതല വഹിക്കുന്നത്. ഇതേ റാക്കറ്റ് തന്നെ കൂടുതൽ ഓൺലൈൻ തട്ടിപ്പുകൾ നടത്തിയതിന്റെ സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അന്വേഷണം അതിലേക്കും നീങ്ങുകയാണ്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.